പണ്ട് പാർട്ടി ഉണ്ടാക്കി വളർത്തിയെടുത്ത LK അദ്വാനിക്കും അടൽ ബിഹാരി വാജ്പേയിക്കും മോദിയിറ നൽകിയ VRS plan തന്നെയാണോ മൂന്നിടങ്ങളിലെ തലമുറ മാറ്റമെന്നൊരു ചോദ്യം BJPക്കുള്ളിലും പുറത്തും ഉയരുന്നുണ്ട്. അങ്ങ് രാജസ്ഥാനിൽ വസുന്ധര രാജെ സിന്ധ്യയും മധ്യപ്രദേശിൽ ശിവരാജ് സിംഗ് ചൗഹാനും ഛത്തീസ്ഗഡിൽ രമൺ സിംഗും മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടപ്പോൾ മാർഗദർശക് മണ്ഡലിലേക്കുള്ള ഫ്രീ ടിക്കറ്റാണോ ഇതെന്ന ചോദ്യം രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ ഉയർന്നു കഴിഞ്ഞിരുന്നു. തലമുറ മാറ്റത്തിന്റെ പേര് പറഞ്ഞ് അദ്വാനിയും വാജ്പേയിയും മുരളി മനോഹർ ജോഷിയും എല്ലാം ഉപദേശകരായി മാറിയപ്പോൾ BJPയിൽ അപ്രസക്തരായി മാറുകയായിരുന്നു. പാർട്ടിക്കുള്ളിൽ ഒരു കസേരയിട്ട് മാർഗദർശക് മണ്ഡൽ എന്ന പേരും പറഞ്ഞ് അദ്വാനിയെ അടക്കം മാറ്റി നിർത്തിയത് ഒരു കണക്കിൽ അല്ലെങ്കിൽ മറ്റൊരു കണക്കിൽ ഒരുതരം വെട്ടിനിരത്തലായിരുന്നു. ഒറ്റവാക്കിൽ പറഞ്ഞാൽ മാർഗദർശക് മണ്ഡൽ എന്നത് ഒരു വോളണ്ടറി റിട്ടയർമെന്റ് സ്കീമായിരുന്നു BJPയിൽ. ഒട്ടും ആഗ്രഹിക്കാതെ ഒരു സ്വയം വിരമിക്കൽ തീരുമാനം എടുക്കേണ്ടി വന്നതിന്റെ അനിഷ്ടം പരസ്യമായി പ്രകടിപ്പിച്ചു തന്നെയാണ് അദ്വാനി അന്ന് മാറി നിന്നത്. നിശബ്ദനാക്കപ്പെടുന്നതിന്റെ അസ്വസ്ഥതകൾ ബാക്കിയാക്കി മാറി നിന്ന അദ്വാനിയെ ഓർമ്മിപ്പിക്കുന്നുണ്ട് വസുന്ധരയും ശിവരാജ് സിംഗ് ചൗഹാനും രമൺ സിംഗുമെല്ലാം പുതിയ മുഖ്യമന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ വേദിയിൽ. മുൻഗാമികളായ പാർട്ടി സമുന്നത നേതാക്കളുടെ വഴിയെ ഒരു VRS ആണോ നരേന്ദ്രമോദിയും അമിത്ഷായും തുറന്നു കാട്ടുന്നതെന്ന സംശയം സംസ്ഥാനങ്ങളിലെ ഈ ശക്തി കേന്ദ്രങ്ങൾക്കെല്ലാം തന്നെയുണ്ട്. സർക്കാരിനും പാർട്ടിക്കും ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകാനുള്ള കരുത്തുറ്റ സംവിധാനമാണ് മാർഗദർശക് മണ്ഡൽ എന്നാണ് BJP പറയുന്നതെങ്കിലും നരേന്ദ്രമോദിയും അമിത്ഷായും തുടരുന്ന അപ്രമാദിത്യത്തിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത പദമായി വളരെ പെട്ടെന്നാണത് മാറിയത്. പുതിയ നേതാക്കൾക്ക് വഴിതെളിയിക്കാനും പഴയ പടക്കുതിരകളെ ഷെഡിൽ കയറ്റാനുമുള്ള ഒരു VRS പദ്ധതിയായി തന്നെയാണ് പിന്നീടത് വിലയിരുത്തപ്പെട്ടത്. എന്തായാലും മോദിയും ഷായും തങ്ങളോട് കൊമ്പുകോർക്കാൻ മടിക്കാത്ത വസുന്ധരയ്ക്ക് അത്തരത്തിലൊരു സ്കീമാണോ നോക്കി വച്ചിരിക്കുന്നതെന്ന സംശയം വസുന്ധര അനുഭാവികൾക്കുണ്ട്. കേന്ദ്ര നേതൃത്വവുമായി ഉരസിയ സംസ്ഥാനത്തെ പ്രധാന നേതാക്കളിൽ വസുന്ധര മാത്രമാണ് തലയെടുപ്പോടെ നിന്നിട്ടുള്ളത്. ശിവരാജ് സിംഗ് ചൗഹാനും രമൺ സിംഗുമെല്ലാം മോദിയോടും ഷായോടും വിധേയത്വം മാത്രം പുലർത്തിപ്പോന്നവരാണ്. ഇടിയാൻ സാധ്യത വസുന്ധര തന്നെയാണെന്നറിഞ്ഞാണ് നരേന്ദ്രമോദിയും അമിത്ഷായും പാർട്ടിയിലെ മുതിർന്ന നേതാവ് രാജ്നാഥ് സിംഗിനെ തന്നെ വസുന്ധരയെ അനുനയിപ്പിക്കാനുള്ള ദൗത്യം ഏൽപ്പിച്ചത്. രാജസ്ഥാനിൽ BJPയെ പിടിച്ചു നിർത്തിയ വസുന്ധര രാജെ സിന്ധ്യയും അമിത്ഷായും തമ്മിലുള്ള എതിരിടൽ വസുന്ധരയുടെ രാജസ്ഥാനിലെ ശക്തി കണ്ടിട്ടായിരുന്നു. അദ്വാനി വാജ്പേയി കാലത്ത് തങ്ങൾക്കൊപ്പം പാർട്ടിയിലുണ്ടായിരുന്ന രണ്ടാം നിര നേതാക്കളെ എല്ലാം ഒഴിവാക്കി ഒതുക്കുകയാണ് പാർട്ടി കൈക്കുള്ളിലായ 10 വർഷത്തിൽ നരേന്ദ്രമോദിയും അമിത്ഷായും ചെയ്തത്. തങ്ങൾക്ക് കീഴിൽ വളർന്നു വരുന്ന ഒരു മൂന്നാം നിര നേതാക്കളെ ഉണ്ടാക്കി തങ്ങളുടെ കാലത്ത് തങ്ങൾക്കൊപ്പം നിന്ന് ഉയർന്നു വന്നവരെ ഒഴിവാക്കി നിർത്തുന്ന രീതി. പ്രായത്തിന്റെ പേര് പറഞ്ഞ മുരളി മനോഹർ ജോഷിയും പിന്നീട് രാജ്നാഥ് സിംഗുമെല്ലാം പാർട്ടി സ്ഥാനമാനങ്ങളിലടക്കം ഈ വേർതിരിവ് പ്രകടമായി അനുഭവിച്ചവരാണ്. രാജസ്ഥാനിൽ ആദ്യവട്ടം MLA ആയ ഭജൻലാൽ ശർമ്മ മുഖ്യമന്ത്രിയായത് പല കാരണങ്ങളും മുൻകൂട്ടി കണ്ടിട്ട് തന്നെയാണ്. വസുന്ധരയെ നേരിടാൻ അമിത്ഷാ രാജസ്ഥാനിൽ ഇറക്കിയ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്താതിരുന്നത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വസുന്ധര ക്യാമ്പിനെ ചൊടിപ്പിക്കാതിരിക്കാൻ കൂടിയാണ്. ഇതിനെല്ലാം അപ്പുറം ഒരു ജാതീയ സമവാക്യവും മൂന്നിടങ്ങളിലെ മുഖ്യമന്ത്രിമാരുടെ കാര്യത്തിൽ BJP രൂപപ്പെടുത്തിയെടുത്തിട്ടുണ്ട്.
ഛത്തീസ്ഗഡിൽ ഗോത്രവർഗ മേഖലയിൽ നിന്ന് മുഖ്യമന്ത്രി തീരുമാനിച്ച BJP മധ്യപ്രദേശിൽ OBC വിഭാഗത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രിക്കാണ് അവസരം നൽകിയത്. ബ്രാഹ്മണ സമുദായത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രിയാണ് രാജസ്ഥാനിൽ BJP കൊണ്ടുവന്നതെന്നതും ഈ ജാതി സമവാക്യ നീക്കങ്ങളിൽ നിർണായകമായിരുന്നു. ഛത്തീസ്ഗഡിൽ ഗോത്രവിഭാഗത്തിൽ നിന്നുള്ള വിഷ്ണു ഡിയോസായിയെ മുഖ്യമന്ത്രിയാക്കുകയും മധ്യപ്രദേശിൽ OBC വിഭാഗത്തിൽ നിന്നുള്ള മോഹൻ യാദവിനെ മുഖ്യമന്ത്രിയാക്കുകയും ചെയ്ത BJP നേതൃത്വം രാജസ്ഥാനിൽ ബ്രാഹ്മണ വിഭാഗത്തിൽ നിന്നുള്ള ഭജൻലാൽ ശർമ്മയെ നിയോഗിച്ചതോടെ രണ്ടു കാര്യങ്ങൾ കൃത്യമായി ഉപയോഗിച്ചതിൽ വൈഭവം കാണിച്ചുവെന്ന് പറയണം. ഒന്ന്, മൂന്ന് ഘടാഘടിയൻ സംസ്ഥാന നേതാക്കളെ വെട്ടിയൊതുക്കി മൂലക്കിരുത്തി. രണ്ട്, ജാതി സമവാക്യത്തിന്റെ പേര് പറഞ്ഞ് ഇടയിൽ നിന്ന് അത്ര കരുത്തരല്ലാത്ത സംസ്ഥാന രാഷ്ട്രീയത്തിൽ പെട്ടെന്ന് ഒരു ശക്തി ദുർഗമാകാത്ത മൂന്ന് പേരെ കാര്യക്കാരാക്കി. ഇതോടെ തങ്ങൾ പറയുന്നതിനപ്പുറത്തേക്കില്ലാത്ത പുതിയ നേതൃത്വത്തെ വാർത്തെടുക്കാൻ അവസരമായി. ഒപ്പം തലമുറ മാറ്റത്തിന്റെ പേര് പറഞ്ഞ് അണികളെ ത്രസിപ്പിക്കാനുള്ള വകുപ്പുമായി. ഇതിനെല്ലാം അപ്പുറം RSSുമായി അടുത്ത ബന്ധമുള്ള രണ്ട് മുഖ്യമന്ത്രിമാരാണ് രാജസ്ഥാനിലും മധ്യപ്രദേശിലും അധികാരത്തിലെത്തിയതെന്ന കാര്യം കൂടി ചേർത്ത് വായിക്കണം. BJPയിലെ നിർണായക നീക്കങ്ങളിൽ RSSന്റെ തീരുമാനം എത്ര സ്വാധീനിക്കുമെന്ന് കൂടി ഈ മുഖ്യമന്ത്രി കസേര തീരുമാനം വ്യക്തമാക്കുന്നുണ്ട്. പ്രധാനമന്ത്രി മോദി എന്ന ശക്തി കേന്ദ്രീകരണത്തിലേക്ക് മാത്രമായി BJP മാറുമ്പോൾ ഒരിക്കൽ താൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് തന്റെ സമകാലീനരായിരുന്ന മുഖ്യമന്ത്രിമാരെ എല്ലാം വെട്ടിമാറ്റി നിർത്തുന്നതിൽ മറ്റൊരു കാരണം കൂടിയുണ്ടത്രേ. ഒപ്പം വളർന്നു വന്നവർ ഭരിക്കുന്ന സംസ്ഥാനത്ത് എല്ലാം നിയന്ത്രിക്കുന്ന ശക്തിയാകാൻ കഴിയാതെ വന്നതാണ് സംസ്ഥാനങ്ങളിലെ പവർ ഹൗസുകളെ ഒതുക്കാൻ മോദിയും ചാണക്യൻ അമിത്ഷായും തീരുമാനമെടുത്തതിന് പിന്നിൽ. എതിരില്ലാത്ത വിധം കാര്യങ്ങൾ നീക്കാൻ കർണാടകയും രാജസ്ഥാനും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലുമെല്ലാം തനിക്കൊപ്പം മുഖ്യമന്ത്രി കസേരയിലിരുന്നവരെ എല്ലാം മാറ്റിക്കഴിഞ്ഞു മോദി കാലം. പുത്തൻ നേതാക്കൾ വരുമ്പോൾ ഏകകേന്ദ്രീകൃത മോദി BJP സ്റ്റൈലിൽ എതിരഭിപ്രായമില്ലാതാകും. അതിനുള്ള VRS സ്കീമാണ് വസുന്ധരയ്ക്കും ചൗഹാനും രമൺ സിംഗിനുമെല്ലാം ഈ തിരഞ്ഞെടുപ്പ് വിജയവും മോദി ഒരുക്കിവെച്ച മുഖ്യമന്ത്രി കസേരയിലെ മാറ്റി നിർത്തലും. അത് ഇനി അദ്വാനി വാജ്പേയി വഴിയിലേക്ക് മാറാൻ എത്ര നാളെടുക്കുമെന്ന സംശയം മാത്രമാണുള്ളത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.